സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി വാശിയേറിയ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും മൂന്ന് വട്ടം മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി ആത്മവിശ്വാസത്തിലാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി കാസർഗോഡ് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിൽ ഇക്കുറി വാശിയേറിയ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. സിറ്റിംഗ് MP Rajmohan Unnithan ശക്തമായ പ്രചരണവുമായി എല്ലാ മേഖലയിലും കയറിയിറങ്ങുന്നുണ്ട്. 35 വർഷത്തിന് ശേഷം കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ സർവ്വസന്നാഹവുമായി LDFും രംഗത്തുണ്ട്. NDA സ്ഥാനാർത്ഥി ML Ashwini മാത്രമാണ് ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 3 ദിവസം അവധിയായതിനാൽ ഇനി ഏപ്രിൽ 2-ന് മാത്രമേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാവൂ. അതിനിടെ തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷകൻ ആനന്ദ് രാജ് കാസർഗോഡ് ജില്ലയിലെത്തി പ്രവർത്തന പുരോഗതി വിലയിരുത്തി. സ്വതന്ത്രവും നിർഭയവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനും അനധികൃത പണക്കടത്ത് തടയുന്നതിനും ജാഗ്രത പാലിക്കണം, അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കണമെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ സ്ക്വാഡിൽ നിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.